നമസ്കാരം, എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ആഗോള ബാങ്കിംഗ് വ്യവസായത്തിലെ നെറ്റ് സീറോ ടാർഗറ്റിംഗ് സൈറ്റിംഗ് ഗ്രൂപ്പിൽ നിന്ന് പുറത്തുപോകുന്ന ആദ്യത്തെ യു കെ ബാങ്കായി എച്ച് എസ് ബി സി മാറി. യു എസ്, കാനഡ എന്നിവിടങ്ങളിലെ ബാങ്കുകൾ കൂട്ടത്തോടെ ഈ കൂട്ടായ്മയിൽ നിന്ന് മുമ്പ് പിന്മാറിയിരുന്നു. വൻകിട യു എസ് ബാങ്കുകൾ തുടർച്ചയായി പിൻവാങ്ങിയതിനെ തുടർന്നാണ് എച്ച് എസ് ബി സിയുടെ ഈ തീരുമാനം. നീക്കം അന്താരാഷ്ട്ര കാലാവസ്ഥ ഏകോപന ശ്രമങ്ങൾക്ക് പുതിയ പ്രഹരമായി മാറി. യു കെ ബാങ്കുകൾ നെറ്റ് സീറോ ബാങ്കിംഗ് അലയൻസിൽ നിന്ന് കൂടുതൽ പിന്മാറാൻ സാധ്യത ഏറെയാണ്. അമേരിക്കയിലെ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ, ട്രംപിന്റെ പ്രസിഡന്റ് സ്ഥാനം എന്നിവയാണ് ബാങ്കുകളെ ഇത്തരത്തിലുള്ള പിൻവാങ്ങലിലേക്ക് പ്രേരിപ്പിച്ചു എന്നതാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. യു കെയിലെ ഈ വർഷത്തെ മൂന്നാമത്തെ ഉഷ്ണതരംഗം രാജ്യത്തുടനീളം വ്യാപിക്കുന്നതിനാൽ വടക്കൻ അയർലൻഡിലും സ്കോട്ട്ലാൻഡിലും താപനില കുതിച്ചുയരുമെന്ന മുന്നറിയിപ്പ്. സ്കോട്ട്ലാൻഡിൽ ഈ വർഷത്തെ ഏറ്റവും ചൂടുള്ള ദിവസം ഇന്നാകാമെന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. മുപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാമെന്നാണ് മുന്നറിയിപ്പിലുള്ളത്. നോർത്തേൺ അയർലൻഡിൽ ഈ വർഷം ഇതുവരെ രേഖപ്പെടുത്തിയതിലേക്കും കൂടുതൽ ചൂടായിരിക്കും ഇന്ന് അനുഭവപ്പെടുക. ഇംഗ്ലണ്ടിലും വെയിൽസിലും താപനില വ്യാപകമായി ഉയരുമെന്നാണ് അറിയിപ്പ്. തെക്ക് പടിഞ്ഞാറൻ സ്കോട്ട്ലാൻഡ് മിഡ്ലാൻഡ്സിലും തെക്ക് കിഴക്കൻ വെയിൽസിലും ഏറ്റവും ഉയർന്ന താപനില അനുഭവപ്പെടുമെന്ന് പ്രവചിക്കുന്നു. എന്നിരുന്നാലും ഇംഗ്ലണ്ടിലെ കിഴക്കൻ ഭാഗങ്ങളിൽ തണുപ്പുള്ള താപനില അനുഭവപ്പെടുമെങ്കിലും മിക്ക പ്രദേശങ്ങളിലും ഇപ്പോഴും ഉഷ്ണതരംഗ പരിധിയിലാണ്. മെറ്റ് മുൻ പോലീസ് കമ്മീഷണർ ഇയാൻ ബ്ലെയർ അന്തരിച്ചു. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. ഏറെക്കാലമായി രോഗബാധിതനായിരുന്നു. രണ്ടായിരത്തി അഞ്ചിലാണ് അദ്ദേഹം മെട്രോപൊളിറ്റൻ പോലീസിന്റെ കമ്മീഷണറായി ചുമതലയേറ്റത്. കഴിഞ്ഞ നൂറ് വർഷത്തിനിടെ തനിക്ക് മുമ്പ് ആരും രാജിവെച്ചിട്ടില്ലാത്ത പദവിയിൽ നിന്ന് രാജിവെച്ച ആദ്യ കമ്മീഷണറായി അദ്ദേഹം. രണ്ടായിരത്തി എട്ടിൽ ലണ്ടന്റെ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട മേയർ ബോറിസ് ജോൺസന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് അദ്ദേഹം പദവിയിൽ നിന്ന് രാജിവെച്ചത്. മെട്രോപൊളിറ്റൻ പോലീസ് കമ്മീഷണർ എന്ന നിലയിൽ ഏറ്റവും നിർണായകമായ ചില സമയങ്ങളിൽ സേനയെ നയിച്ച ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പത്തിൽ ഇയാൻ ബ്ലെയറിന് ലോർഡ് ബഹുമതിയും ലഭിച്ചിട്ടുണ്ട്. പോലീസ് പിന്തുടർന്ന കാർ സണ്ടർലാൻഡ് കെയർ ഹോമിലേക്ക് ഇടിച്ചു കയറി രണ്ട് അന്തേവാസികൾ മരണപ്പെട്ടു. എൺപതും തൊണ്ണൂറും വയസ്സുള്ളവരാണ് മരണപ്പെട്ടത്. പത്തോളം അന്തേവാസികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. ബുധനാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെയാണ് അപകടം ഉണ്ടായത്. പോലീസ് പിന്തുടരുകയായിരുന്ന മോഷ്ടിക്കപ്പെട്ട കാർ കെയർ ഹോമിന്റെ മതിലിടിച്ച് ഒന്നാം നിലയുടെ ഒരു ഭാഗം ഇടിച്ചു തകർക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ഹോം പൂർണ്ണമായും ഒഴിപ്പിച്ചു.
ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിലെ ഒന്നാം ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് മൂന്ന് വിക്കറ്റ് നഷ്ടപ്പെട്ടു. ഓപ്പണർ യശസ്വി ജയ്സ്വാൾ, കരുൺ നായർ, ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ എന്നിവരുടെ വിക്കറ്റുകളാണ് ഇന്ത്യക്ക് നഷ്ടമായത്. അൻപത്തിമൂന്ന് റൺസോടെ കെ എൽ രാഹുലും പത്തൊൻപത് റൺസുമായി ഋഷഭ് പന്തുമാണ് ക്രീസിലുള്ളത്. രണ്ടാം ദിനം കളി അവസാനിപ്പിക്കുമ്പോൾ ഇന്ത്യ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസ് എന്ന നിലയിലാണ്. ഏഴ് വിക്കറ്റ് കയ്യിലിരിക്കെ ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറിനൊപ്പം എത്താൻ ഇന്ത്യക്ക് ഇനിയും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസ് കൂടി വേണം. ഇംഗ്ലണ്ടിനായി ജോഫ്ര ആർച്ചറും ക്രിസ് വോക്സും ബെൻ സ്റ്റോക്സും ഓരോ വിക്കറ്റ് വീതം വീഴ്ത്തി. യാക്കോബായ സുറിയാനി സഭയുടെ യു കെ ഭദ്രാസനത്തിന്റെ ഈ വർഷത്തെ ഫാമിലി കോൺഫറൻസ് സെപ്റ്റംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് ദിവസങ്ങളിലായി നടക്കും. റെഡിച്ചിലുള്ള സെന്റ് ജോസഫ് യാക്കോബായ സുറിയാനി പള്ളിയുടെ ആതിഥേയത്വത്തിൽ മാർ ബസേലിയോസ് ഹാളിലാണ് കോൺഫറൻസ് നടക്കുന്നത്. ഭദ്രാസനത്തിലെ അൻപതോളം ഇടവകളിൽ നിന്നായി ആയിരത്തിലേറെ സഭാവിശ്വാസികൾ പങ്കെടുക്കുന്ന സമ്മേളനത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളെല്ലാം ഭദ്രാസന കൗൺസിലിന്റെ നേതൃത്വത്തിൽ പൂർത്തിയായി. സമ്മേളനത്തിൽ ശ്രേഷ്ഠ കത്തോലിക്ക അബുൻമോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണം നൽകും. ഭദ്രാസന അധിപനും പാത്രിയാർക്കൽ വികാരിയുമായ ഐസക് മാർ ഒസ്താത്തിയോസ് അധ്യക്ഷനാകും. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിൽ കുടുംബ നവീകരണ ക്ലാസുകൾ, കുട്ടികൾക്കും കൗമാരക്കാർക്കും ബൈബിൾ ക്ലാസുകൾ, സാംസ്കാരിക പരിപാടികൾ എന്നിവയും നടക്കും. യെൽദോ മാർ ബസേലിയോസ് ബാവയുടെ ഓർമ്മ പെരുന്നാളും ഭദ്രാസന അടിസ്ഥാനത്തിൽ ഇതോടൊപ്പം ആഘോഷിക്കും. അഹമ്മദാബാദ് വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട എയർക്രാഫ്റ്റ് ആക്സിഡന്റ്സ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തുവന്നു. ഇന്ധന നിയന്ത്രണ സ്വിച്ച് ഓഫായതായാണ് അപകട കാരണമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. വിമാനം പറന്നുയർന്ന ഉടനെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് ഓഫ് ആവുകയായിരുന്നു. സ്വിച്ച് എന്തിനാണ് ഓഫ് ചെയ്തതെന്ന് പൈലറ്റ് ചോദിക്കുന്നതും ഓഫ് ചെയ്തിട്ടില്ല എന്ന് സഹ പൈലറ്റ് പറയുന്നതും കോക്പിറ്റിൽ ഓഡിയോയിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. വിമാനത്തിന്റെ എഞ്ചിനുകൾ പ്രവർത്തിച്ചത് സെക്കൻഡുകൾ മാത്രമാണെന്നും മുപ്പത്തിരണ്ട് സെക്കൻഡ് കൊണ്ട് അപകടം സംഭവിച്ചു എന്നുമാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. പക്ഷികൾ ഇടിക്കുകയോ പ്രതികൂല കാലാവസ്ഥയോ ആയിരുന്നില്ല അപകട കാരണമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഭാരതീയ വിദ്യാനികേതന്റെ നേതൃത്വത്തിലുള്ള ചില സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ കാൽ കഴുകിച്ച സംഭവത്തെ അപലപിച്ച് ഡിവൈഎഫ്ഐ. വിദ്യാ വിദ്യാഭ്യാസത്തിലൂടെ ലഭിക്കേണ്ട ജനാധിപത്യ ബോധ്യത്തിന്റെ അഭാവമാണ് ഗുരുപൂജ പോലെയുള്ള ആചാരങ്ങളിലൂടെ പുറത്തുവരുന്നത്. കേന്ദ്ര സർക്കാരിന് കീഴിൽ ആർ എസ് എസ് നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന സരസ്വതി വിദ്യാലയത്തിലാണ് ഈ ബ്രാഹ്മണിക് ദുരാചാരം നടന്നതെങ്കിലും കേരളത്തിന് ഇത് അപമാനമാണെന്നാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭിപ്രായപ്പെടുന്നത്. പൊൽപ്പുള്ളിയിൽ കാർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ പൊള്ളലേറ്റ യുവതിയുടെയും മകളുടെയും നില ഗുരുതരമായി തുടരുന്നു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇരുവരും. പൊൽപ്പുള്ളി കൈപ്പക്കോട് സ്വദേശി എൽസ മാർട്ടിൻ, മക്കളായ എമലീന മരിയ മാർട്ടിൻ, ആൽഫ്രഡ് പാർപ്പിൻ എന്നിവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. കാർ സ്റ്റാർട്ട് ചെയ്ത ഉടൻ പെട്രോളിന്റെ മണം വന്നുവെന്നും രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് പൊട്ടിത്തെറിച്ചതെന്നും കുട്ടി പറഞ്ഞതായി ആംബുലൻസിൽ ഉണ്ടായിരുന്ന അയൽവാസി പറഞ്ഞു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.